നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 118. ഇനി ആധ്യാത്മദൃഷ്ടിയോടുകൂടിയുള്ള ഉദ്ഗീതോപാസനയെ പറ്റി പറയാം. മുഖ്യപ്രാണനായി ഉദ്ഗീതത്തെ ഉപാസിക്കണം. ഓം എന്നുച്ചരിച്ചുകൊണ്ടാണ് ഈ പ്രാണൻ പോകുന്നത്. ഓമിന് അനുജ്ഞാർത്ഥമുണ്ട്. മുഖ്യപ്രാണനെ ഓംകാരമായി ഉപാസിക്കുക. പ്രാമുഖ്യമനുസരിച്ച് ഞാൻ മുഖ്യപ്രാണനെ തന്നെ അഭിഗാനം ചെയ്തു. അതുകൊണ്ട് നീ എനിക്ക് ഏകപുത്രനായി എന്ന് കൗശീതകി പുത്രനോട് പറഞ്ഞു. എനിക്ക് അനേകം പുത്രന്മാർ ഉണ്ടാകുമെന്ന സങ്കല്പത്തിൽ ബഹുത്വത്തോടു കൂടിയ ഉദ്ഗീതത്തെ പ്രാണങ്ങളായി ഉപാസിക്കണം. പിന്നെ ഉദ്ഗീതം പ്രണവം തന്നെ, പ്രണവം ഉദ്ഗീതം തന്നെ എന്ന് ധ്യാനിക്കുന്ന ഉദ്ഗാതാവ് ഹോതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഹോതൃകർമ്മത്തിൽ തെറ്റായി ഉദ്ഗീതം ചെയ്യുന്നതിനെ പോലും ദോഷരഹിതന്മാരാക്കി തീർക്കുന്നു. ഈ പൃഥിവി തന്നെയാണ് ഋക്ക്, അഗ്നി സാമം തന്നെ. ഈ സാമം ഋക്കിൽ അധിഷ്ഠിതമാകുന്നു. അതിനാൽ ഋക്കിൽ അധിഷ്ഠിതമായ സാമം തന്നെയാണ് ഗാനം ചെയ്യുന്നത്. സാ എന്നത് ഭൂമി തന്നെയാകുന്നു. സാമ ശബ്ദത്തിന്റെ അന്ത്യമായ അമ എന്നത് അഗ്നി, രണ്ടും ചേർന്ന് സാമമാകുന്നു. നമസ്കാരം. അടുത്തത് ബാക്കി അടുത്ത എപ്പിസോഡിൽ.